NSS നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് പശ്ചിമബംഗാൾ ഗവർണർ Dr. CV ആനന്ദബോസ്. ഗവർണറായി ചുമതലയേൽക്കും മുൻപ് പെരുന്നയിലെത്തിയ തന്നെ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അനുവദിച്ചില്ലെന്നാണ് ആരോപണം. മന്നം സ്മാരകം എല്ലാ നായന്മാർക്കും അവകാശപ്പെട്ടതാണെന്നും Dr. CV ആനന്ദബോസ് ഡൽഹിയിൽ പറഞ്ഞു.
എനിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി NSSൻ്റെ ജനറൽ സെക്രട്ടറിയുമായി. ഞാനിവിടെ ചെന്നു. അദ്ദേഹം എൻ്റെ കാറിൻ്റെ അടുത്ത് വന്ന് കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് സ്വീകരിച്ചു. എനിക്ക് ചായ തന്നു, എന്നോട് സംസാരിച്ചു. കാറിൽ കയറ്റി തിരികെ അയക്കുകയും ചെയ്തു. സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അവകാശമില്ലേ? ഈ നായർ സമുദായത്തിൽ പിറന്ന ഓരോരുത്തരും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മന്നത്താചാര്യ സമാധിയിൽ പോയി പുഷ്പാർച്ചന നടത്തേണ്ടതല്ലേ? നമ്മുടെ അവകാശമല്ലേ? ഈ കാവൽക്കാര് ഒരു കാര്യം ഓർക്കണം, ഗേറ്റ് കീപ്പേഴ്സ്, അവരെ കാണാനല്ല ജനങ്ങൾ വരുന്നത്. ഞാൻ പിന്നെ വരുന്ന NSSൽ പോകുന്നത് ഇപ്പോഴുള്ളവരെ കാണാനല്ല, അവരെ ബഹുമാനിക്കുന്ന സത്യമാണ്. പക്ഷേ മന്നത്താചാര്യന് ആദരം അർപ്പിക്കാനാണ്. അതിനുള്ളൊരു അവസരം കിട്ടുന്നില്ലെന്ന് സങ്കടപൂർവ്വം പറയുകയാണ്.
എന്നാൽ CV ആനന്ദബോസിന്റെ ആരോപണം NSS general secretary G Sukumaran Nair തള്ളി. CV ആനന്ദബോസ് തന്നെ വന്ന് കണ്ടെങ്കിലും പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് 24നോട് G Sukumaran നായരുടെ പ്രതികരണം.
വെറുതെ എന്തോ അവിടെ പറഞ്ഞുണ്ടാക്കുന്ന അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല. ഏതായാലും ഞാൻ ഇത്രയും കാലമായല്ലോ ഇവിടെ ഇരിക്കുന്നു. നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ പുഷ്പാർച്ചന നടത്താൻ അനുവദിക്കാതെ അതിൽ ഒരിക്കലും ഇരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെ അങ്ങനെ നമ്മൾ കൂടെ പോയി പുഷ്പാർച്ചന നടത്തിയിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എന്തോ ഇതിന് ആലോചിക്കാതെ പറഞ്ഞ ഒരു വിഷയമാണ്.
ടോബി ജോൺസൺ ചേരുന്നു കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. ടോബി, ഇതിലിപ്പോൾ ഒരു അഭിപ്രായ ഭിന്നത ഉടലെടുത്തിട്ടുണ്ട് എന്തു തന്നെ ആയാലും. പക്ഷേ അത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, പുഷ്പാർച്ചന നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ NSS general secretary പറയുന്നത്.
സ്മിത, തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാനുമാകില്ല. കാരണം സാധാരണ ഇങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ അങ്ങനെ പുഷ്പാർച്ചനയൊക്കെ നടത്താൻ സുകുമാരൻ നായർ പോകാറുള്ളതാണ്. എന്തായാലും അത് ആരെങ്കിലും ആവശ്യപ്പെട്ടെങ്കിൽ മാത്രം, അല്ലാതെ വരുന്നവരെ എല്ലാം കൊണ്ടുപോയി പുഷ്പാർച്ചന നടത്തുന്ന ഒരു പ്രവണത അവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഏത് സാഹചര്യത്തിലാണ് ആനന്ദബോസ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതും ഇനിയും വ്യക്തമായിട്ടില്ല. ദില്ലിയിൽ നടന്നൊരു പരിപാടിയിലാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ പുഷ്പാർച്ചന നടത്താൻ തന്നെ അനുവദിച്ചില്ല എന്നും പോലുമല്ല, അവിടേക്ക് കൊണ്ടുപോയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്നും വരുന്നു. അദ്ദേഹം പറയുന്നത് വരികയും NSSൽ വരികയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും ഒരു വേളയിലും ഇങ്ങനൊരു ആവശ്യം തന്നോട് പറഞ്ഞതായി താൻ ഓർക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായതായി താൻ ഓർക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു ആഗ്രഹം അറിയിച്ചിരുന്നുവെങ്കിൽ താൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയി പുഷ്പാർച്ചന നടത്താനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്താനേ എന്നും പറയുന്നു. ഏതായാലും ഈ വിഷയത്തിൽ രണ്ടുപേർക്കും രണ്ട് നിലപാടാണ്. രണ്ടുപേരും പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക കൂടി ചെയ്യുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്നറിയില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇനിയും പുറത്തു വന്നേക്കാമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്മിത.
ശരി, ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.